വളരെ സൗന്ദര്യമുള്ള ഒരു ഒരു സ്ഥലത്തുകൂടിയാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. വെറുതെ ഒരു മോട്ടോർ സൈക്കിൾ റൈഡെന്ന് മാത്രം വിചാരിച്ചാൽ മതി. പക്ഷേ സ്ഥലങ്ങൾ വളരെ മനോഹരമാണ് കാണാൻ. എന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് ഓഫ് റോഡുകളുമുണ്ട്. അവിടെ ഇങ്ങനെ വണ്ടി ഇറക്കി കയറ്റുക എന്ന് പറയുന്ന ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചരലും മണ്ണും നിറഞ്ഞ സ്ഥലമായതിനാൽ ബുള്ളറ്റ് കുറച്ച് ഹെവിയായിട്ടുള്ള വാഹനം ഇതുവഴി കയറ്റിക്കൊണ്ട് പോകുന്നവരല്പം ശ്രദ്ധിക്കണം. ഈ യാത്രയുടെ അവസാനം വരെ വളരെ മനോഹരമായ കാഴ്ചകളിലൂടെ ആയിരിക്കും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങ് ദൂരെ ഒരു ഒരു കുന്ന്, ഒരു മല നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. അവിടേക്കാണ് ഞാൻ മോട്ടോർ സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഏകദേശം ഇവിടെ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഓളം ഡിസ്റ്റൻസ് ഉണ്ട്. ഞാൻ ഈ വഴി അങ്ങനെ ധാരാളമായി വന്നിട്ടില്ല. ഫോട്ടോ എടുക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴായി വന്നപ്പോൾ ഈ വഴികൾ കണ്ടതാണ്. എന്തായാലും ഇന്നത്തെ യാത്ര അത്തരത്തിലൊരു വളരെ വിജനമായ, തിരക്കൊക്കെ കുറഞ്ഞ ഒരു ഗ്രാമീണ മേഖലയിൽ കൂടി ആയിക്കോട്ടെ എന്ന് കരുതി. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ കൂടുതലും കൃഷിയിടങ്ങളാണ്. തമിഴ്നാടിൻ്റെ തെങ്കാശിയിലേക്ക്, അതായത് നമ്മൾ പുനലൂർ വഴി തെങ്കാശിയിൽ പുളിയറ എത്തുമ്പോൾ എസ്ബൻഡൊക്കെ ഒരുപക്ഷെ പലർക്കും അറിയാവുന്നതായിരിക്കും. അത് കഴിഞ്ഞ് തെങ്കാശിക്ക് പോകുന്ന വഴി കുറച്ച് ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ് ഈ സ്ഥലത്ത് എത്തുക. ഇവിടുന്ന് ധാരാളം ലാൻഡ്സ്കേപ്പ് ഫോട്ടോകൾ ഞാൻ പലപ്പോഴായി വന്ന് എടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഇവിടെ. ഒരു പക്ഷേ ഈ മോട്ടോർ സൈക്കിൾ റൈഡിൻ്റെ ഒരു സുഖം നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. ഒരു തനി ഗ്രാമീണത. കേരളത്തിലൊക്കെ ഒരു പക്ഷേ പാലക്കാടൊക്കെ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എങ്കിലും ഇവിടെ ഇങ്ങനെ ഈ പനമരങ്ങളൊക്കെ വരി വരിയായി നട്ടിരിക്കുന്നത് കമ്പോസിങ്ങിന്, അതായത് ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ഒക്കെ എത്ര മനോഹരമായ ദൃശ്യം ആണെന്ന് അറിയാൻ കഴിയുമോ? ഇപ്പോൾ ദൂരേക്ക് നോക്കിയാൽ കാണാൻ കഴിയും മലകളിങ്ങനെ നിരന്ന് നിരനിരയായി നിൽക്കുന്നത്. ഇത് ശരിക്കും ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള പോലെ പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ചരിവാണ്.
നമ്മൾ ശരിക്കും പശ്ചിമഘട്ടം എന്ന് പറയും പറയുന്നത് ഇന്ത്യയുടെ പടിഞ്ഞാറെ അതിരാണ് പശ്ചിമഘട്ടം. യഥാർത്ഥത്തിൽ നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർവ്വഘട്ടമാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറല്ല ഈ മലകൾ നിലനിൽക്കുന്നത്. ഇത് കന്യാകുമാരിയിലെ പവിഴപ്പുറ്റുകളിൽ നിന്നും തുടങ്ങി ഏകദേശം മഹാരാഷ്ട്ര വരെ നീണ്ടു കിടക്കുന്ന പവിഴ മലകളാണ് ഈ പശ്ചിമഘട്ടം എന്നറിയപ്പെടുന്നത്. ഇവിടെ ഈ കാണുന്ന ഈ പനമരങ്ങളിൽ നിന്നാണ് നമ്മൾ പലപ്പോഴും തമിഴ്നാട്ടിൽ വരുമ്പോൾ ഈ പനങ്കായ നമുക്ക് ഈ തേങ്ങ പോലെ തിന്നാൻ വെള്ളമുള്ള പനയില്ലേ, അത് ലഭിക്കുന്നത്. ഇവിടെയൊക്കെ നിന്ന് നോക്കുമ്പോൾ ദൃശ്യങ്ങളുടെ ഒരു വലിയ ചാരുത തന്നെ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിനെ അപേക്ഷിച്ച് വെള്ളം വളരെ കുറവുള്ള സ്ഥലങ്ങളിലാണ് ഈ കൃഷിയിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴല്ലാതെ പല സമയത്ത് ഞാൻ ഇതുവഴി വരുമ്പോഴും ഇവിടെയൊക്കെ നല്ല കാർഷിക സമ്പൽ സമൃദ്ധി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. ഈ പനമരങ്ങളുടെ വശത്തുകൂടി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അങ്ങ് ദൂരെ പശ്ചിമഘട്ടത്തിൻ്റെ ചരിവ് നമുക്ക് വളരെ സുന്ദരമായി കാണാൻ കഴിയും. ഞാൻ അങ്ങോട്ടാണ് ഇപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ പാതയൊന്നും ഉണ്ടാവില്ല, ചെറിയ ഇടവഴികൾ പോലുള്ള വഴികൾ മാത്രമായിരിക്കും. കേരളത്തിനേക്കാൾ കൂടുതൽ തെങ്ങുകൾ തമിഴ്നാട്ടിൽ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതൊരു പക്ഷേ അവരുടെ കാർഷിക സംസ്കാരം കൊണ്ടും കൂടുതൽ സ്ഥലമുള്ളതുകൊണ്ടും ഒക്കെ ആയിരിക്കാം. പക്ഷേ ആ ഒരു കേരളത്തിലെ മണ്ണിൻ്റെ ഫലപുഷ്ടി ഇവിടെ ലഭിക്കുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. എന്തു പറഞ്ഞാലും ഇവരുടെ അധ്വാനശീലം, തമിഴരുടെ അധ്വാനശീലം നമുക്ക് ശരിക്കും മാതൃകയാക്കേണ്ടത് തന്നെയാണ്. ഇവിടെ ഇങ്ങനെയുള്ള ഈ വഴികൾ കൂടി ശരിക്കും ഈ സ്ഥലങ്ങളിൽ പലപ്പോഴും വന്നപ്പോഴും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജനമാണ് ഒരുപാട് സ്ഥലങ്ങളും. ഇനി അങ്ങോട്ട് ടാറിട്ട റോഡല്ല. ഇതൊക്കെ ഞാൻ എനിക്കറിയാവുന്ന വഴികളിൽ കൂടിയല്ല ഈ പോകുന്നത്, കാണുന്ന വഴികളിൽ കൂടി അങ്ങ് പോവുകയാണ്. ഈ ആ മലകളുടെ അടിഭാഗം വനപ്രദേശമാണ്. ശരിക്കും നമ്മൾ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള സ്ഥലത്തിലേക്ക് പോകുന്നതെങ്കിൽ അവിടെ ഭയങ്കര പച്ചപ്പും വനങ്ങളുമായിരിക്കും. പക്ഷേ തമിഴ്നാടിൻ്റെ ചെരിവായതിനാൽ അവിടെ അത്ര ഇടതൂർന്ന മരങ്ങളില്ല. പക്ഷേ എങ്കിലും വനമാണ്. വനത്തിൽ കാണുന്ന എല്ലാ ജീവികളും ആ സ്ഥലങ്ങളിലുമുണ്ട്. ഞാൻ കാട്ടുപന്നിയെയും കുറുക്കനെയും ഒക്കെ ഞാൻ ഈ സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള പക്ഷികളെ ഒക്കെ ധാരാളം ഈ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ആ സ്ഥലത്തേക്കാണ് വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ വീണ്ടും നമുക്ക് ആ ഞാൻ ആ പോകാൻ ഉദ്ദേശിക്കുന്ന ആ കുന്ന് വിദൂരതയിൽ കാണാൻ പറ്റും. അതുമാത്രം ലക്ഷ്യം വെച്ച് അതിനു മുമ്പിൽ കാണുന്ന വഴികളിലൂടെയാണ് ഞാൻ വാഹനം ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ നിരന്തരമായ യാത്രകളിൽ ഞാൻ വാഹനം ഇടയ്ക്ക് നിർത്തിയിട്ട് ആ ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗി പലപ്പോഴും വീഡിയോ ആക്കിയിട്ടുണ്ട്. വരുന്ന ഷോട്ടുകളിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇത് ഇത് ഈ വീഡിയോയുടെ മൊത്ത മുഴുവൻ ഭാഗങ്ങളും കണ്ടെങ്കിൽ മാത്രമേ ഈ റൈഡിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാവത്തുള്ളൂ. മുമ്പ് പല എപ്പിസോഡുകളിലും ചരിത്രത്തിലേക്കും ചരിത്ര വഴികളിലേക്കും ചരിത്രാന്വേഷണവും ഇനിയും വരുന്ന എപ്പിസോഡുകളിലും ഒരുപാട് ചരിത്രം നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ അങ്ങനൊന്നുമല്ല. വെറുതെ കണ്ട ഒരു ഭൂപ്രദേശത്തിൽ കൂടി വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. പ്രത്യേകിച്ച് ഇതിനകത്തുള്ള അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നും മറ്റ് എപ്പിസോഡുകളിൽ കണ്ട പോലെയുള്ള അന്വേഷണാത്മക യാത്രയൊന്നുമല്ല. ദൂരെ കണ്ട ഒരു മലഞ്ചെരിവിലേക്ക് വണ്ടി ഓടിച്ചു പോകുന്നു. ആ ഒരു പോക്കിൻ്റെ ആ ഒരു സൗന്ദര്യം മാത്രം ഈ യാത്രയിൽ ദർശിച്ചാൽ മതി. പക്ഷേ ഈ സ്ഥലം നോക്കൂ, എത്ര മനോഹരമാണ്. ശരിക്കും ഒറ്റയ്ക്ക് ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് ഈ സ്ഥലത്തിൻ്റേതായ ആ കുന്നുകളുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റേതായ ഒരു ഒരു ഒരാഗ്രഹവും അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു താളവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എത്ര വട്ടം ഇവിടെ ഈ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് വിട്ടുപോകാൻ കഴിയില്ല. പലപ്പോഴും പല അവസരങ്ങളിലും ഞാനിവിടെ വന്നപ്പോഴൊക്കെ ഈ പല പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തദ്ദേശീയരായ ചില ആൾക്കാർ ഇവിടെ നമ്മളെ പലതിനും അനുവദിക്കുകയില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെയും ഞാൻ പല സ്ഥലങ്ങളിലും ഈ ദക്ഷിണേന്ത്യ മൊത്തം യാത്ര ചെയ്തപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ആ പശ്ചിമഘട്ടത്തിൻ്റെ മലനിരകൾ ഇങ്ങനെ ഒരു ഭാഗത്തിനെ മറച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് കാണാം. സമുദ്രവുമായി പണ്ട് ഭൂമിയിൽ കൂട്ടിയിടികൾ, ഫലകങ്ങൾ കൂട്ടിയിടിച്ചപ്പോൾ ഉയർന്നു പൊങ്ങി വന്നതാണ് ഈ പശ്ചിമഘട്ട മലനിരകൾ എന്നാണ് പറയുന്നത്. അതായത് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ചലനങ്ങൾ, ഭൂമിയുടെ ചലനങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളായി, ഒറ്റ ഭൂഖണ്ഡമായിരുന്നത് പല ഭൂഖണ്ഡങ്ങളായി വിഘടിച്ചിടും ഇത്തരത്തിലുള്ള ചലനങ്ങൾ കൊണ്ടാണെന്ന് നാം പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ വിഘടിക്കുന്ന സമയത്തുണ്ടായ ചില കൂട്ടിയിടി ഇടികൾ, ആ സമയത്തും ഇത്തരത്തിലുള്ള മലനിരകൾ, ഹിമാലയമൊക്കെ അത്തരത്തിൽ ഉണ്ടായതാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ മലകളുടെ ഭംഗിയിലേക്ക് നമ്മൾ വീണ്ടും വാഹനം ഓടിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ വിജനമായ സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. നമുക്കിവിടെ ഭയപ്പെട പലപ്പോഴും ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, മൃഗങ്ങൾ ആക്രമിക്കില്ലേ, ജന്തുക്കൾ വനത്തിൽ ആക്രമിക്കുകയില്ലേ? അവയൊക്കെ മനുഷ്യൻ്റെ ബുദ്ധിയിൽ നമ്മൾക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് മനസ്സിലാക്കുകയും ചെയ്ത് അവയുമായി നിശ്ചിത അകലം കീപ്പ് ചെയ്താൽ മൃഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഒരു ആക്രമണം ഉണ്ടാവുകയില്ല. കാടിൻ്റേതായ ഒരു നിയമം നമ്മൾ പഠിച്ചാൽ മതി. എന്നാൽ ഇത്തരത്തിൽ വിജനമായ സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ചില പ്രത്യേക ഉദ്ദേശങ്ങളുമായി നിൽക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരുടെ അടുത്ത് പെരുമാറാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ഇപ്പോഴും നമ്മൾ ആ കുന്നിൻ്റെ ആ ദൂരെ കാണുന്ന മലയുടെ അടുത്ത് എത്തിയിട്ടില്ല. ഇനിയും ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചെങ്കിൽ മാത്രമേ അവിടെ എത്തുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ സ്ഥലത്തിൻ്റെ ഒരു സൗന്ദര്യം ഒന്ന് മനസ്സിലാക്കുക. എത്ര മനോഹരമായ ലാൻഡ്സ്കേപ്പാണ്. പലപ്പോഴും സൂര്യപ്രകാശത്തിൻ്റെ രാവിലെയും വൈകിട്ടുമൊക്കെ ഈ സ്ഥലങ്ങളിൽ നിന്ന് മനോഹരമായ ലാൻഡ്സ്കേപ്പുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളതിനനുസരിച്ചുള്ള ലെൻസും ക്യാമറകളുമൊക്കെയായി ഈ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും നിന്നാൽ വളരെ മനോഹരമായ ചിത്രങ്ങൾ ഈ സ്ഥലങ്ങളിൽ നിന്നും നമുക്കെടുക്കാൻ കഴിയും. ഈ മലമടക്കുകൾക്കിടയിൽ കൂടെ പ്രകാശമരിച്ചു വരുന്നത് തന്നെ വളരെ മനോഹരമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങൾ കൂടിയൊന്നും വളരെ വേഗതയിൽ മോട്ടോർ സൈക്കിൾ റേസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയില്ല. ഈ പലപ്പോഴും പല സുഹൃത്തുക്കളും വന്നിട്ടുണ്ട്, എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത്തരത്തിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടും വാഹനത്തിൻ്റെ നമ്മളെ വഹിച്ചുകൊണ്ട് നമ്മുടെ വെയിറ്റിനെ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ അതിന് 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 വഹിക്കാൻ പറ്റുന്ന ഒരു ഒരു റിതമിക് സൗണ്ടുണ്ട്. ആ ശബ്ദവും നമ്മുടെ യാത്രയും എല്ലാമായി ഒരു സിങ്കർണൈസേഷൻ രൂപാന്തരപ്പെടും. നമ്മുടെ മനസ്സും ആ ശബ്ദത്തിൽ ഇഴുകിച്ചേർന്ന് നമ്മൾക്ക് ഈ സ്ഥലങ്ങളിലേക്ക് നമ്മളുടെ മനസ്സിനെ, നമ്മുടെ ഭാവനയെ പറഞ്ഞു വിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗന്ദര്യ ബോധമാണ് ഇത്തരത്തിലുള്ള ഓരോ യാത്രകളും മഹായാത്രകൾക്ക് വേണ്ടി പല മഹായാത്രികന്മാരെയും തയ്യാറാക്കുന്നത്. ഇത്തരത്തിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്.
നമ്മളിപ്പോൾ ഇവിടെ കണ്ടു, ഇവിടുത്തെ ഇവിടെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നത് ലൂണ വാഹനമാണ്. ഈ ഞാൻ ഈ സഞ്ചരിക്കുന്ന പല വഴികളിലൂടെയും പോകുമ്പോൾ കാണാം ഈ ലൂണ വണ്ടികൾക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന വഴികളാണ്. കാരണം അത് അവരുടെ ഒരു കാർഷിക രീതിയുടെ ഭാഗമാണ്. വളരെയധികം മൈലേജ്, അതുപോലെ തന്നെ വലിയ കെട്ടുകൾ, വളം, അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് ആവശ്യമായ പോച്ചയും പുല്ലും ഒക്കെ പറിച്ച് കെട്ടിവെച്ചുകൊണ്ട് വരും നാലും അഞ്ചും പേര് ഒരേ ലൂണയിൽ തന്നെ ഇങ്ങനെ പോകുന്ന ഷോട്ടുണ്ട്. അത് തന്നെ ഒരു വീഡിയോ ഡോക്യുമെൻ്ററി ചെയ്യാനുള്ള ഷോർട്സ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. നമ്മൾ അടുത്തേക്ക് ചെല്ലുന്തോറും മലകൾ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുന്നതായിട്ട് ഉള്ളൊരു ഫീല് നമുക്കിങ്ങനെ തോന്നാറുണ്ട്. ഞാൻ ഈ ഭാഗത്തു കൂടി വളരെ സ്ലോയിലാണ് പലപ്പോഴും റൈഡ് ചെയ്ത് പോകാറുള്ളത്. ഈ ഇരു ഇടത്തെ ഇപ്പോൾ മുമ്പിൽ നമ്മൾ മുമ്പ് കണ്ട മല ഇപ്പോൾ ഇടത്തെ സൈഡിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ, ഇടത്തേക്ക് നോക്കിയാൽ ആ മലയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിച്ച് തന്നെ റൈഡ് ചെയ്യാൻ കഴിയും. ഈ തെങ്കാശിയുടെ മറ്റ് പല ഭാഗങ്ങളിലായി ഈ ഇതിലേക്ക് ചെല്ലുമ്പോഴും വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്പ്. തമിഴ്നാട്ടിൽ പല സ്ഥലങ്ങളിലും ഞാൻ പോയതിൽ നിന്നും ഒക്കെ വിരുദ്ധമായി മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ സ്ഥലം ഇവിടെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലും നല്ല ചിത്രങ്ങൾ, അതായത് ലാൻഡ്സ്കേപ്പ് ചിത്രങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഈ ഭാഗത്ത് നിന്നാണ്. അതുപോലെ തന്നെ കാർഷിക രീതി, കൃഷി, പലതരത്തിലുള്ള കൃഷികൾ, അവിടെ തന്നെ കർഷകർ ടെൻ്റടിച്ച് കിടന്നുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്ന രീതികൾ ഒക്കെ ഈ സ്ഥലങ്ങളിൽ ധാരാളമായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടികക്കളങ്ങൾ, ഇവിടുത്തെ മണ്ണ് നല്ല പശിമയുള്ളതായതിനാൽ ഒരുപാട് ഇഷ്ടിക കളങ്ങൾ ഈ പ്രദേശങ്ങളിൽ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ പലപ്പോഴും ഇവയുടെയൊക്കെ ചിത്രങ്ങൾ എടുക്കാൻ ചെല്ലുമ്പോൾ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണ ഏജൻസിയുടെ ആൾക്കാരാണോ എന്നറിയാൻ ഇങ്ങനെ പെട്ടെന്ന് അവിടുത്തെ ആൾക്കാർ ചാടി വരാറുണ്ട്. അതല്ല, നമ്മൾ കേരളത്തിൽ നിന്ന് വന്ന ഒരു ഫോട്ടോഗ്രാഫറാണെന്ന് പറയുമ്പോൾ എന്താണ്, അപ്പോൾ നമ്മൾ ഒരു പെർമിഷനോടുകൂടി അവിടുത്തെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൻ്റെയോ പോലീസിൻ്റെയോ ഒക്കെ പെർമിഷനോടുകൂടി വരുന്ന ആൾ ആളാണെന്ന രീതിയിലാണ് അവരോട് സംസാരിക്കാറുള്ളത്. പലപ്പോഴും അല്ലെങ്കിൽ നമ്മളെ അവിടുന്ന് മടക്കി അയക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇത്തരത്തിൽ ലോക്കൽ ഈ റൂറൽ ഏരിയകളുടെ ചില പ്രത്യേകതകളാണ് ഇത്തരത്തിലുള്ള. എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത്തരം ഒരല്പം സാഹസികമായി വന്ന് നമുക്ക് ഇത്തരത്തിൽ ഏകാന്തമായി ഒരു വിജനത ഒക്കെ പ്രകൃതിയുടെ ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള കുറച്ച് റിസ്കുകൾ എടുത്തെങ്കിലേ മതിയാവൂ.
ഇവിടെ ഇങ്ങനെ ഈ മലയോട് ചേർന്ന് നമ്മളിപ്പോൾ ഏകദേശം ആ മലയുടെ ഒരു പകുതി ഭാഗം റൗണ്ട് ചെയ്ത്, നമ്മൾ ആദ്യം കണ്ട കണ്ട ഭാഗമല്ല ഇപ്പോൾ അങ്ങ് ദൂരെ കാണുന്നത്. ആ കുന്നിനോട് നമ്മൾ ഏകദേശമൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി യാത്ര ചെയ്യുമ്പോൾ നമ്മളവിടെ എത്താം. ചീര, പയറ് ഇതുപോലെയുള്ള ധാരാളം കാർഷിക വിഭവങ്ങൾ ഇവിടെ ഇങ്ങനെ ചുറ്റിലും കൃഷി ചെയ്തിരിക്കുന്നത് കാണാം. അവിടെയൊക്കെ കർഷകരും ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിലൊന്നും ആരെയും അധികം ആരെയും കാണുന്നില്ല. ദൂരേക്ക് നോക്കുമ്പോൾ ആ പശ്ചിമഘട്ട ഗിരിനിരകൾ ഇങ്ങനെ കാണുന്നത് കാണാം. കേരളത്തിൽ മല മലകളിൽ മഴ പെയ്യുമ്പോഴാണ് ഈ പശ്ചിമഘട്ട മലനിര ആർദ്രമാവുകയും അതുവഴി തമിഴ്നാടിൻ്റെ താഴ്വരകളിലേക്ക് ജലമെത്തുകയും ചെയ്യുന്നത്. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ പലപ്പോഴും നമ്മൾ കുറ്റാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ ആ കുറ്റാലത്തൊരു വാട്ടർഫാളുണ്ട്. ആ വാട്ടർഫാളിൽ ഫെസ്റ്റിവൽ തുടങ്ങുന്നത് കേരളത്തിലെ ജൂൺ ജൂലൈ മൺസൂൺ തുടങ്ങുമ്പോഴാണ്. പക്ഷേ യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ അപ്പോൾ മഴയുടെ ഒരു ലക്ഷണം കാണ കാണുകയില്ല. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരിക്കും ഉണ്ടാവുക, ഡ്രസ്സിലിംഗ് പോലെ ഇങ്ങനെ. പക്ഷേ യഥാർത്ഥത്തിൽ ആ കുറ്റാലം അരുവിയിൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞൊഴുകുകയായിരിക്കും. ആ സമയത്ത് ഇവിടെ ഫെസ്റ്റിവൽ തുടങ്ങും. തമിഴ്നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ജലസ്നാനം ചെയ്യും, ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യുന്ന പതിവുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ആ മലയുടെ പുറകിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തു കൂടിയാണ്, ഏകദേശം ഈ ഭാഗത്തു കൂടിയാണ് എനിക്ക് വണ്ടി ഓടിച്ചങ്ങോട്ട് പോകേണ്ടതെന്ന് തോന്നുന്നു. വഴികൾ ഇങ്ങനെ മുമ്പോട്ട് കിടക്കുകയാണ്. മലകളിലേക്ക് തന്നെ, മലയുടെ അടിവാരത്തേക്കാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രയുടെ, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലും നല്ലത് ഈ യാത്രയുടെ സൗന്ദര്യത്തിലേക്ക് ആ മ്യൂസിക് കൂടി എൻജോയ് ചെയ്തുകൊണ്ട് കടന്നു വരണം. ഇവിടെ വഴി ഈ ഇടത്തോട്ടും വലത്തോട്ടും നേരെയും തിരിയുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സൗകര്യപ്രദമായ ഒരു വഴി എന്നുള്ള രീതിയിൽ ഞാൻ നേരെയുള്ള വഴിയിൽ കൂടി തന്നെയാണ് വണ്ടി വിട്ടു പോയത്. പല വഴികളിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അതെല്ലാമൊന്നും ഞാൻ ഇതിനകത്തിൽ കാണിക്കുന്നില്ല. പലപ്പോഴും തിരികെ വന്നൊക്കെ ഈ വഴിയിൽ കൂടി പോകേണ്ടതായി വന്നിട്ടുണ്ട്. ഈ വഴി എന്തായാലും ഇത് ആ മലഞ്ചരിവിലേക്ക് തന്നെ പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അങ്ങോട്ട് തന്നെ പോകണം. ഇപ്പോൾ വഴി കൂടുതൽ കുറേ കൂടെ ഇതായിട്ടുണ്ട്. ഇതുവഴി അങ്ങനെ അധികം വാഹനങ്ങളും മനുഷ്യർ തന്നെ ഇതുവഴി ഇതുവരെ നമ്മൾ ഒന്നോ രണ്ടോ മനുഷ്യരെ മാത്രമാണ് ഇത്രയും സഞ്ചരിച്ചപ്പോൾ തന്നെ കണ്ടത്. ഇത് കുറച്ചുകൂടെ ആ മലഞ്ചെരിവിലേക്ക് പോകുന്ന ഒരു വഴിയാണ്.
ഒരു വരണ്ട വനപ്രദേശത്തിൻ്റെ അവസ്ഥയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതേസമയം നമ്മൾ ഈ ഇതേപോലെ കേരളത്തിൻ്റെ ഭാഗമാണെങ്കിൽ നിബിഡ വനങ്ങളായിരിക്കും കാണപ്പെടുന്നത്. ഇതൊരു ചെറിയ ക്ഷേത്രമാണ്. ഞാൻ മുമ്പ് ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറേണ്ട ആവശ്യമില്ല. അതിൻ്റെ വശത്തുകൂടി കിടക്കുന്ന വഴികളിലൂടെ തന്നെ ഞാൻ പോവുകയാണ്. വഴി കുറേ കൂടെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള വഴികൾ ഏകദേശം ഇങ്ങനെ തന്നെയാണ് മുമ്പോട്ട്. ഇടയ്ക്ക് ഫോൺ കോളുകളൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ വണ്ടി നിർത്തി അത് അറ്റൻഡ് ചെയ്ത് എന്താണെന്ന് അറിഞ്ഞിട്ടാണ് പോകാറുള്ളത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ പോയിട്ടുള്ള പാതകളൊന്നും കാണുന്നില്ല. മുമ്പ് കണ്ട ലൂണ പോലെയുള്ള വഴി കർഷകർ ഈ വഴിക്ക് കൂടിയൊക്കെ വരാറുണ്ട്. കാട്ടു ചെന്നായ്ക്കളെയും അതുപോലെ തന്നെ കാട്ടുപന്നി, മയിൽ, മറ്റ് ബേഡ്സൊക്കെ ഈ സ്ഥലങ്ങളിൽ നിന്നും കണ്ടിട്ടുണ്ട്. ഇപ്പോഴൊന്നും കാണുന്നില്ല. മുമ്പ് ഞാൻ വന്നപ്പോഴൊക്കെ ഇതുവഴി കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരം മൃഗങ്ങൾ ഉണ്ടെങ്കിൽ പുള്ളിപ്പുലിയും അതുപോലുള്ള മൃഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാട്ടുമുയൽ ഇവയുടെയൊക്കെ ആവാസ കേന്ദ്രമാണ് ഈ സ്ഥലങ്ങൾ. ഏകദേശം ആ കുന്നിൻ്റെ പുറകുവശത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുവഴി കറങ്ങി ആ കുന്നിൻ്റെ പുറകുവശത്തേക്ക് നമുക്കെത്താൻ കഴിയും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വീഴ്ച സ്ഥിരമാണ്. വീണാലും എഴുന്നേറ്റ് വീണ്ടും ഇതുവഴി തള്ളിക്കൊണ്ട് കയറ്റിക്കൊണ്ട് പോവുകയാണ് പതിവ്.
അതായത് ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ കണ്ട ആ മലയുടെ പുറകുവശത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഇത്തരത്തിലുള്ള ചെറിയ വഴികൾ മാത്രമേ ഉള്ളൂ. വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പ്രയാസമുണ്ട്, എങ്കിലും നമുക്ക് ആ കുന്നിൻ ചെരുവിൻ്റെ അരികിൽ വരെ എത്തേണ്ടതായിട്ടുണ്ട്. അങ്ങോട്ടാണല്ലോ നമ്മൾ യാത്ര തിരിച്ചത്. അവിടുത്തെ ആ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗി കൂടി ആസ്വദിച്ചിട്ട് നമുക്ക് അവിടുന്ന് മടങ്ങി വരാം. എവിടെ വരെ നമുക്കിങ്ങനെ പോകാൻ കഴിയാം എന്ന് നമുക്ക് എന്തായാലും ഒന്ന് ശ്രമിച്ചിട്ട് വരാം. ഈ സ്ഥലങ്ങളിൽ നിന്ന് പലപ്പോഴും ഞാൻ നല്ല ലാൻഡ്സ്കേപ്പ് ഫോട്ടോകൾ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. വഴിയൊരല്പം ദുർഘടമാണ്. ഇപ്പോൾ ആ കുന്നിൻ ചെരുവിനെ ചുറ്റിപ്പോകുന്ന ഒരു പ്രധാന റോഡിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. ഇതുവഴി ഈ മറ്റു വാഹനങ്ങൾ പോകുന്നുണ്ട്. ക്വാറി അതുപോലെ ഇഷ്ടികച്ചൂളകളിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഈ വഴി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സായം സമയങ്ങളിലൊക്കെ ഈ സ്ഥലങ്ങളിൽ ആട്ടിടയന്മാർ നൂറുകണക്കിന് ആടിനെ മേയിച്ചു കൊണ്ടുപോകുന്ന ചിത്രങ്ങൾ എനിക്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുന്നിൻ്റെ മറുപുറത്തേക്ക് കുറച്ച് സ്ഥലത്തൂടെ ഒന്ന് പോയി നോക്കിയിട്ട് ഇവിടെ എങ്ങനെ എത്ര ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞാലും ഇതേപോലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ വന്ന ആ അത്ര മനോഹരമായ സ്ഥലങ്ങളല്ല ഇനി അങ്ങോട്ടുള്ളത്. കുറച്ച് ഭാഗം കൂടി മുമ്പോട്ട് പോയിട്ട് അതുവഴി നമുക്ക് തിരിഞ്ഞ് വീണ്ടും കുന്നിൻ്റെ വശത്തേക്ക് തന്നെ വരാം. ഈ പാറക്കെട്ടുകളുടെ ഭംഗി തന്നെ ഇതിന് ഇതിനുള്ളിൽ കൂടി പ്രകാശം അരിച്ചിറങ്ങി വരുന്നത് തന്നെ ഒരു വിഷ്വൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്യാമറമാനെ സംബന്ധിച്ചിടത്തോളം എത്ര ഫ്രെയിം ചെയ്താലും എത്ര തവണ ഫ്രെയിം കമ്പോസ് ചെയ്താലും തീരാത്ത അത്ര സൗന്ദര്യമാണ് ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. അത് നമുക്ക് അതിൻ്റെ ഒരു ഭംഗി നമ്മളൊരിക്കലും എപ്പോഴും ഈ ഒരേ തരത്തിലുള്ള ലാൻഡ്സ്കേപ്പുകളെ മാത്രമേ നമ്മൾ ഭാവന കണ്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷേ ഇതൊരു കരിമ്പാറകളാണെന്ന് തോന്നുമെങ്കിൽ പോലും അതും ആകാശവും അതുപോലെ തന്നെ ഇവിടുത്തെ ചുവന്ന മണ്ണും ഒക്കെ ക്യാൻവാസിലേക്ക് ആക്കുമ്പോൾ എത്ര മനോഹരമായ കാഴ്ചയായിരിക്കുമെന്ന് അറിയാമോ? ഇനിയും മുമ്പോട്ട് ഇങ്ങനെ തന്നെ വഴി പോവുക. ഇതൊരു ക്വാറിയിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങോട്ട് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. കുറച്ച് തിരിഞ്ഞ് നമ്മൾ ആദ്യം കണ്ട ആ കുന്നിൻ്റെ ചരിവിൽ തന്നെ പോയിട്ട് നമുക്ക് മടങ്ങിപ്പോകാം. വിജനതയാണ് ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു ഭംഗി. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആവിർഭവിച്ച ഈ ഭൂമിയുടെ സൗന്ദര്യം ഇത്ര വിജനമായി നിന്ന് വീക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരാനന്ദം അത് വളരെ വലുതാണ്. ഇവിടെ ഈ പ്രകൃതിയിൽ ഇപ്പോൾ ഞാൻ തനിയെയാണ്. ഞാനും എൻ്റെ വാഹനവും കൂടി ഇത്തരത്തിലൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദം. പല യാത്രികരും ഇത്തരത്തിലുള്ള ഈ ഏകാന്തമായ യാത്രകളെ, ഇത്തരത്തിൽ വിജനമായ ഭൂമികളിൽ ഒറ്റപ്പെട്ടിരിക്കുമ്പോഴുണ്ടാകുന്ന മനുഷ്യൻ്റെ ചിന്തകളെ, മനുഷ്യൻ്റെ അവസ്ഥകളെയൊക്കെ ഒരുപാട് പ്രതിപാദിക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള സ്ഥലത്ത് കൂടി മറ്റ് പല ഇന്ത്യ ലോകോത്തര റൈഡർമാരുടെ റൈഡുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, വിജനതകളിൽ കൂടി ഏകമായി സഞ്ചരിക്കുന്നത്. അതൊക്കെ ഒരു ഭയങ്കര അനുഭവം തന്നെയാണ് അവരുടെ. ഇതിപ്പോൾ ഞാൻ ആദ്യം വന്ന വഴിക്ക് കൂടെ തന്നെ ആ കുന്നിൻ്റെ, നമ്മളാദ്യം കണ്ട ആ വലിയ കുന്നിൻ്റെ തൊട്ട് താഴ്വരയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നുള്ള ഒന്ന് രണ്ട് ദൃശ്യങ്ങൾ കൂടി നമുക്കിവിടെ നിന്ന് കാണാം. ഇപ്പോൾ ആ കുന്നിനോട് ചേർന്ന് അതിൻ്റെ തൊട്ടടുത്ത് ആ താഴ്വരയിൽ എത്തിയിരിക്കുകയാണ്. അതുവഴി ഇങ്ങനെ പ്രകാശം അരിച്ചിറങ്ങി എൻ്റെ ബുള്ളറ്റിലേക്ക് വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനാകും. മലകളിങ്ങനെ ഇടമുറിയാതെ മലമടക്കുകളിങ്ങനെ നിൽക്കുകയാണ്. ജലസമ്പത്തിൻ്റെയും പ്രകൃതി സമ്പത്തിൻ്റെയും ഒക്കെ കേദാരമായ പശ്ചിമഘട്ടത്തിൻ്റെ ഏകദേശം മടിയിലാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മളന്ന് ദൂരെ കണ്ട ആ പാറക്കെട്ട്. അതിൻ്റെ വളരെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്.
മറ്റ് കൂടുതൽ പ്രശ്നങ്ങൾ ഒക്കെ എന്താ ഉണ്ടാവുമെന്നറിയില്ല. അല്ലെങ്കിൽ ആ പാറയുടെ മുകളിൽ ഒന്ന് കയറിയിട്ട് പോകാമായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞില്ല. എന്തായാലും അതിനടുത്ത് വരെ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം. ഇനി വരുന്ന എപ്പിസോഡുകളിലും എല്ലാവരെയും ചാനൽ കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.